ഹായ് ഫ്രണ്ട്സ്, മിക്ക വീടുകളിലും കപ്പങ്ങില്ലാത്ത വീടില്ല. എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയതും അതേപോലെ തന്നെ ചോറിൻ്റെ കൂടെയും ചായയുടെ കൂടെയും കഴിക്കാൻ പറ്റിയ നല്ല ക്രിസ്പി ആയിട്ടുള്ള കപ്പങ്ങ ഫ്രൈയുടെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. ഇതിനായിട്ട് ഒരു കപ്പങ്ങ എടുത്തിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നീളത്തിൽ ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നേരത്തെ തന്നെ ഞാൻ കുറച്ച് വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കപ്പങ്ങയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് വേവിച്ചെടുക്കേണ്ട ഒരാവശ്യവുമില്ല. ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചാൽ മതിയാവും. അതിനുശേഷം ഊറ്റപ്പാത്രത്തിൽ ഊറ്റി ഇതിൻ്റെ വെള്ളം കളയാൻ വെക്കണം. ഇനി ഇതിനൊരു മസാല തയ്യാറാക്കാൻ വേണ്ടി ഒരു പാത്രത്തിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഗരം മസാലപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ കോൺഫ്ലവറാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഒരു സ്പൂണാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ അരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ നേരത്തെ ഊറ്റി വെച്ചിരിക്കുന്ന ആ ഒരു കപ്പങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് മിക്സും കൂടി ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതേ കപ്പങ്ങയുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്യാനായിട്ട് പാനിലേക്ക് കുറച്ച് എണ്ണ ചൂടാകാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതിലേക്ക് ഈ ഒരു കപ്പങ്ങ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. എളുപ്പമല്ലേ ഈ ഒരു ഫ്രൈ ഉണ്ടാക്കാനായിട്ട്? എല്ലാവരും കപ്പങ്ങയൊക്കെ വെച്ച് മെഴുക്ക് പുരട്ടിയും തോരനൊക്കെ ആയിരിക്കും തയ്യാറാക്കിയിരിക്കുന്നത്. കപ്പങ്ങ വെച്ചിട്ട് ഇതേപോലെ തയ്യാറാക്കാത്ത ആൾക്കാർ ഒന്ന് തയ്യാറാക്കി നോക്കണേ. നല്ല ക്രിസ്പി ആയിട്ടുള്ള നമ്മുടെ kappanga fry ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ ഫ്രഞ്ച് ഫ്രൈസ് എന്നും പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർക്കും ഇഷ്ടപ്പെടും. കപ്പങ്ങയൊക്കെ കുട്ടികൾക്കൊക്കെ കൊടുക്കണത് നല്ലതാണ്. ഇനിതാ അടുത്തതും കൂടി ഇതേപോലെ ഇട്ട് ഫ്രൈയും കൂടി ചെയ്തെടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ കേട്ടോ കൂട്ടുകാരെ നമ്മളുടെ ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും അതേപോലെ തന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇനിയും നല്ല വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. Thank.